Allah വിന്റെ പ്രധാനപ്പെട്ട മൂന്ന് സൃഷ്ടികളാണ്. ഒന്ന് മലക്കുകൾ, മറ്റൊന്ന് ശൈത്താൻമാർ, വേറെ ഒന്ന് മനുഷ്യന്മാർ. ഈ മൂന്നിനും വ്യത്യസ്ത പ്രകൃതിയാണ് Allah കൊടുത്തത്. മലക്കളെ പ്രകൃതി എന്താ നിങ്ങൾ? അവർക്ക് നന്മയെക്കുറിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും മാത്രമേ അറിയൂ. തെറ്റ് ചെയ്യാൻ പ്രകൃതിപരമായി തന്നെ ആർക്ക് കഴിയൂല? മലക്കൾ കഴിയൂല. അങ്ങനെ അവിടെ Allah വരെ പടച്ചത്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. Allah കൽപ്പിച്ചത് അതുപോലെ ചെയ്യാ, ഇതല്ലാത്ത ഒന്ന് മലക്കളെ അജണ്ടയിലില്ല. എന്നാൽ പിശാചുക്കളുടെ പ്രകൃതി ഏതാണ്? ഇതിന്റെ നേരെ എതിരാണ്. അവർക്ക് എന്തിനേ പറ്റുള്ളൂ? Allah പറഞ്ഞതിനെതിര് ചെയ്യാനേ പറ്റുള്ളൂ എന്നാ. Allah പറഞ്ഞോലെ അവർ ചെയ്യൂല, ഒക്കെ ധിക്കാരം. അതാണ് അവരുടെ പ്രകൃതി. അതുകൊണ്ടാണ് ശൈത്താനെ നമ്മൾ ഒരിക്കലും അനുസരിച്ചു പോകരുത് എന്ന് പറഞ്ഞത്. വഖാലിഫിൻ നഫ്സ വശൈത്താന ഫഅസിഹിമാ വഇൻഹുമാ മഹളാക നുസുഹ ഫത്തഹിമീ. നിന്റെ നഫ്സും അഥവാ ദേഹിച്ചയും പിശാചും എന്തു ഉപദേശിച്ചാലും നീ കരുതിയിരിക്കണം. കാരണം അത് നമ്മളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പൊ റമളാനില് ശരിയായ രീതിയിൽ നോമ്പെടുത്ത് തറാവീഹിനൊക്കെ പങ്കെടുത്ത് ഉഷാറായി ഇങ്ങനെ പോണേൻ്റെ ഇടയ്ക്ക് ശൈത്താൻ എന്താ പറയുക, നിങ്ങള് കോഴിക്കോട്ട് കടപ്പുറത്ത് നല്ല വയലുണ്ട്, ഒന്ന് പോയി നോക്ക് എന്ന് പറയും. ഇവിടുന്ന് വയലേക്കാൻ വേണ്ടി കോഴിക്കോട്ട് കടപ്പുറത്ത് പോയാലേ ശൈത്താന്റെ ലക്ഷ്യം നിങ്ങളെ വയലെളുപ്പിക്കലല്ല. ആ യാത്രയുടെ ഭാഗമായി നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ക്ഷീണങ്ങളും കാരണം നിങ്ങളെ തറാവീഹ് മുടങ്ങും, ജമാഅത്ത് മുടങ്ങും, ചിലപ്പോൾ അത്തായം കിട്ടിയില്ലേ പിറ്റത്തെ നോമ്പും മുടങ്ങും. ഇങ്ങനെ ഒരുപാട് മുടക്കങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു നന്മ കോത്തിടുകയാണ് ആര്? ശൈത്താൻ. അപ്പൊ അതൊന്നും മുടങ്ങിപ്പോണ രീതിയിലുള്ള ഒരു യാത്ര ഇത് നമ്മൾ റമദാനിൽ വെറുതെ ഉണ്ടാക്കരുത്. നമ്മൾ ശ്രദ്ധിക്കണം, ഇബാദത്ത് മുടങ്ങാൻ പാടില്ല. ശൈത്താൻ നമ്മളങ്ങനെ ഉപദേശിക്കും, നന്മ കൊണ്ട് ഉപദേശിക്കും, നമ്മളെ തിന്മയെ കൊണ്ടുപോയി ചാടിക്കാൻ വേണ്ടി. അപ്പൊ നമ്മള് റമദാനില് പിശാചുക്കളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ Allah ക്ക് എതിര് ചെയ്യാന്നുള്ളത് മാത്രവും മലക്കളുടേത് Allah പറഞ്ഞ് ചെയ്യാന്നുള്ളത് മാത്രമാണ്. ഇനി മൂന്നാമത്തെ ഒരു വിഭാഗം ആരാ? നമ്മൾ മനുഷ്യന്മാരാ. മനുഷ്യൻ Allah തന്ന പ്രകൃതി എന്താ? ഇന്നലെ കുല്ലി ഇൻസാനിൻ ലിമ്മത്താനി ലമ്മത്തു മലക്കിൻ വലമ്മത്തു ശൈത്താൻ. എല്ലാ ഓരോ മനുഷ്യർക്കും രണ്ട് സമ്മർദ്ദ ശക്തികളുണ്ട്. ഒന്നൊരു മലക്കിന്റെ സമ്മർദ്ദമാണെങ്കിൽ മറ്റൊന്നൊരു പിശാചിന്റെ ഉൾവിളിയാണ്. എല്ലാ മനുഷ്യന്റെ കൂടി ഒരു മലക്കുണ്ട്, ഒരു ശൈത്താനുണ്ട്. ആ മലക്ക് നമ്മളെ നന്മയിലേക്ക് ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ശൈത്താനോ കുറ്റകൃത്യങ്ങൾക്ക് ഇങ്ങനെ പ്രചോദനം തരും. ഉദാഹരണത്തിന് നമ്മളിങ്ങനെ ഒരു അങ്ങാടിയിലെത്തി രാത്രി.
അങ്ങാടിൻ്റെ കടകളൊക്കെ അടച്ചിങ്ങനെ പോയിണ്. പക്ഷെ ഒരു ഷട്ടർ ഇങ്ങനെ താത്തിയിട്ടാണ്, അത് പൂട്ടാൻ മറന്നു വീണ്. അതാണെങ്കിൽ വലിയൊരു ജ്വല്ലറിൻ്റെ ഷട്ടറുമാണ്. അപ്പൊ ശൈത്താൻ നമ്മളെ മനസ്സിൽ കയറിയിട്ട് എന്ത് പറയുന്നറിയോ? ഏതായാലും മോളെ കല്യാണം അടുത്തല്ലേ, പണ്ടത്തിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണല്ലോ, വിഷമിച്ചും ബേജാറിലും നിൽക്കല്ലേ, ഇവനാണെങ്കിൽ സക്കാത്ത് കൊടുക്കാത്തവനുമാണ്. ശൈത്താൻ ന്യായങ്ങളൊക്കെ പറഞ്ഞു തരും. അതുകൊണ്ട് ഇവിടുന്ന് ലേശം എടുത്തോ തൽക്കാലം, പിന്നെ കിട്ടണമെന്ന് കൊടുക്കുകയും ചെയ്യാലോ. ഇങ്ങനെ പല ന്യായങ്ങളും പറഞ്ഞ് ശൈത്താൻ എന്തറിയാം നമ്മളോട് ഇത് വല്ല കക്കാൻ വേണ്ടി ഉള്ളിൽ നിന്നിങ്ങനെ പറയും. അപ്പൊ നമ്മളിങ്ങനെ ആ ഷട്ടർ പൊക്കാൻ പോകുമ്പോഴാണ് കൽബിന്റെ മറ്റേ ഭാഗത്തുനിന്ന് മറ്റൊരു മുഴക്കം കേൾക്കുന്നു, അരുത് മോനെ അരുത്, ഇത് പാടില്ല, പടച്ചവൻ കാണുന്നുണ്ട്, ഇത് കളവാണ്, നിന്നെ പിടിക്കപ്പെടും. ഇതിന് നമ്മൾ മനസ്സാക്ഷി കുത്ത് എന്നാ പറയാ. ആരാണ് ഈ കുത്ത് കുത്തുന്നത്? ഇതെല്ലാ മനുഷ്യന്റെയും ഉള്ളിലുള്ള ഒരു മലക്കിന്റെ വിളിയാളമാണ്. ആദ്യത്തേത് പിശാചിൻ്റെതാണ്. ഇങ്ങനെ മലക്കിന്റെ സ്വഭാവവും പിശാചിന്റെ സ്വഭാവവും ഒരേ സമയത്ത് മേളിച്ച സൃഷ്ടിയാണ് മനുഷ്യൻ എന്നതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ നന്നാവാൻ തീരുമാനിച്ചാൽ മലക്കുകളെക്കാൾ മനുഷ്യൻ ഉയരാൻ കഴിയും. കാരണം എന്തുകൊണ്ടാണ് മലക്കുകൾ നന്നായത്? നന്നാവാൻ പറ്റിയ പ്രകൃതിയിൽ മാത്രം Allah അവരെ പടച്ചത് കൊണ്ടാണ്. മനുഷ്യന് നന്നാവുമ്പോൾ ത്യാഗം ആവശ്യമാണ്, പൈശാചികതയെ തോൽപ്പിച്ചിട്ട് വേണം നന്നാവാൻ. അതുകൊണ്ട് മലക്കുകളെക്കാൾ മനുഷ്യന് വളരാൻ കഴിഞ്ഞാൽ അവർ വളരും. അതുകൊണ്ട് തന്നെ വർഗപരമായി മലായിക്കത്തിന്റെയും മുകളിലാണ് മനുഷ്യൻ. കാരണം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യനാണ്. ആ നബിതങ്ങളാണല്ലോ സർവ്വ സൃഷ്ടികളെ കൂട്ടത്തിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആള്. അതുകൊണ്ട് തന്നെ ആ നബിതങ്ങൾ ഉൾക്കൊള്ളുന്ന മനുഷ്യരാണ് വർഗപരമായി നോക്കിയാൽ മലായിക്കത്തിനേക്കാളും മേലെ. അതേ സമയത്ത് മനുഷ്യൻ കേടുവന്നാലോ ശൈത്താന്മാരെക്കാൾ കേടുവരും. അതെന്തുകൊണ്ടാ ശൈത്താൻ കേടുവന്നത്? കേടുവരാൻ മാത്രം പറ്റിയ പ്രകൃതിയിലാണ് Allah അവരെ പടച്ചത്. ഓൽക്ക് നന്നാൻ കഴിയില്ല. അപ്പൊ രണ്ടിനും പറ്റിയ പ്രകൃതക്കാരാകുന്ന മനുഷ്യരെ റമളാനിലൂടെ Allah ചെയ്യണ എന്താ നിങ്ങള്? മലായിക്കത്തിന്റെ വിധാനത്തിലേക്ക് നമ്മളെ സാംസ്കാരികമായി വളർത്തുകയാണ്. കാരണം നോമ്പിന്റെ ഏത് പ്രവൃത്തികൾ എടുത്തു നോക്കി അതിൻ്റെ ഒക്കെ പിന്നിൽ ഒരു മലക്കിന്റെ ടച്ച് ഉണ്ടാവും. എല്ലാത്തിലും ഒരു മലക്കിന്റെ സ്വഭാവവും സംസ്കാരവും. മലക്കളെ കുറിച്ച് നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചൊരു കാര്യം ഏതാ? അവര് ആണ് പെണ്ണ് എന്ന വ്യത്യാസം അവരിലില്ല.
അതുകൊണ്ട് തന്നെ മലക്കുകളുടെ ലോകത്ത് മനുഷ്യന്മാർക്കുണ്ടാകുന്ന ആ വൈകാരികമായ ചിന്തയും വിഷയങ്ങളൊന്നുമില്ല. റമളാനിന്റെ പകലിൽ Allah നമ്മളോട് അത് പരിശീലിക്കാൻ പറയുന്നു. അത്തരത്തിലുള്ള സർവ്വ ചിന്തകളും ഹലാലായതുപോലും റമളാനിന്റെ പകലിൽ Allah ഹറാമാക്കിയത് എന്തിനാ? മലക്കുകളുടെ ആ സ്വഭാവം നമ്മളോട് പരിശീലിക്കാനാണ്. മലക്കുകൾ ആഹാരം കഴിക്കൂല, വെള്ളം കുടിക്കൂല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് റമളാനിന്റെ പകലിൽ Allah നമ്മളെ പരിശീലിപ്പിക്കുന്ന മലക്കുകളെ സ്വഭാവമാണ്. മലക്കുകളെ കൂട്ടത്തിൽ എപ്പോഴും സുജൂദിലായി കഴിയുന്നവരുണ്ട്, റുക്കൂയിലായി കഴിയുന്നവരുണ്ട്, തസ്ബീഹ് ചെല്ലുന്നവരുണ്ട്, വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അതേ സംസ്കാരങ്ങൾ തറാവീഹ് നിസ്കാരത്തിലൂടെയും ഏത്തികാഫിലൂടെയും മറ്റുമായി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഇങ്ങനെ മലായിക്കത്തിന്റെ മുഴുവൻ സ്വഭാവങ്ങളും മനുഷ്യരെ കൊണ്ട് ശീലിപ്പിച്ച് അവരെ മലക്കുകളെപ്പോലെ വിശുദ്ധരാക്കിയെടുക്കുന്നു. അതിൻ്റെ ട്രെയിനിങ് ആണ് വരാൻ പോകുന്നത്. ഇതുപോലെ ശഅബാന്റെ ഒരു അവസാനത്തെ ദിവസം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലുള്ള മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഒക്കെ വിളിച്ചുകൂട്ടി അവിടുന്ന് നടത്തിയ ഉജ്ജ്വലമായൊരു പ്രഭാഷണത്തെപ്പറ്റി മഹാന്മാരായ സ്വഹാബത്ത് വിവരിച്ചു തരുന്നുണ്ട്. ആ പ്രസംഗത്തിന്റെ ആമുഖത്തിൽ അവിടുന്ന് പറഞ്ഞു, ഖദ് അളല്ലക്കും ശഹ്റുൻ അളീം ശഹ്റുൻ മുബാറകുൻ ഫീഹി ലൈലത്തുൻ ഹിയ ഖൈറും മിൻ അൽഫി ശഹ്ർ. സ്വഹാബ, ഇതാ ഒരു മാസം സമാഗതമാകാൻ പോകുകയാണ്. ആ മാസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ആയിരം മാസങ്ങളെക്കാളും മഹത്വമുള്ള ഒരു രാവ് ഉൾക്കൊള്ളുന്ന മാസമാണത് എന്ന് പറഞ്ഞ് റമളാൻ മാസത്തിന്റെ മഹത്വം പറഞ്ഞതിന് ശേഷം ആ മാസത്തിൽ Allah നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ട്രെയിനിങ്ങിലെ ഓരോ കർമ്മ പരിപാടി അവിടുന്ന് എണ്ണിപ്പറഞ്ഞു. ഒന്നാമതായി അവിടുന്ന് പറഞ്ഞു, ജഅലല്ലാഹു സിയാമഹു ഫരീളാ. റമളാനിലെ നോമ്പ് Allah നിർബന്ധമാക്കിയിരിക്കുന്നു. റമളാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മേതാ? പകലിൽ നോമ്പെടുക്കലാണ്. സുബഹി മുതൽ മഗ്രിബ് വരേക്കുമുള്ള സമയത്ത് Allah നിരോധിച്ച കാര്യങ്ങൾ ചെയ്യാതെ പിടിച്ചു നിൽക്കുക, അതാണ് നോമ്പ് എന്ന് പറഞ്ഞത്. ആ നോമ്പ് യഥാർത്ഥത്തിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മളെ മനസ്സിനെ ചികിത്സിക്കാൻ, ഏത് ശീലങ്ങളും മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണെങ്കിൽ മാറ്റാൻ പറ്റുമെന്നാണ് നോമ്പ് തരുന്ന പരിശീലനം. ഉദാഹരണം നിങ്ങൾ നോക്ക്, വീടി വലിച്ച് ശീലിച്ച ആളുകൾ, അതൊരു വലിയ മാരകമായ കുറ്റമാണ് എന്ന നിലക്കല്ല, ഒന്ന് നമ്മൾ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ പരിസരത്ത് ഇരിക്കുന്ന ആളുകൾക്കൊക്കെ അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവുമെന്നും അറിയാം. അപ്പൊ അത് ഒഴിവാക്കി എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണെന്നും എല്ലാവർക്കും അറിയാം. ശീലിച്ചു പോയ ആളുകളും അങ്ങനെ പുണ്യകർമാണെന്ന് വിചാരിച്ച് ശീലിച്ചൊന്നുമല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പെട്ടുപോയതാണ്. ഒഴിവായി കിട്ടണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹം. ഇൻഷാ Allah ഈ റമളാനിലൂടെ അതൊക്കെ മാറ്റിയെടുക്കാൻ Allah നമുക്ക് തൗഫീക്ക് തരട്ടെ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, സുബഹി മുതൽ മഗ്‌രിബ് വരെ ഏകദേശം പതിനഞ്ച് മണിക്കൂറോളം ഉണ്ടാവും. ബാക്കി ഒരു ഒമ്പത് മണിക്കൂറാണ് ഒരു ദിവസത്തിൽ ഉണ്ടാകുക അല്ലേ? ഈ പതിനഞ്ച് മണിക്കൂർ നേരം സിഗരറ്റ് വലിക്കാതെ, വെറ്റില മുറുക്കാതെ, പുകയില തിന്നാതെ ഞമ്മക്ക് നോമ്പെടുക്കാൻ കഴിഞ്ഞ എന്തുകൊണ്ടാ? നമ്മൾ രാത്രി തറാവീഹ് നിസ്കരിച്ചിട്ട് ഇവിടുന്ന് ഉസ്താദ് പറഞ്ഞുതരും, നവൈത്തു സോമഗദിൻ അല്ലേ, ഞാൻ നാളെ നോമ്പെടുക്കാൻ കരുതി. ആരാ പറയണത്? നമ്മളെ കൽബാണ്. ഇതാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലു, കൽബ് നന്നായ ശരീരം മുഴുവനും നന്നായി. മനസ്സുകൊണ്ട് ആ തീരുമാനം എടുത്തതോടെ നമ്മളെ ശരീരം മൊത്തം അതിന് വഴങ്ങി. പിന്നെ നമുക്ക് രാവിലെ ബാത്റൂമിൽ പോവാൻ സിഗരറ്റിന്റെ ആവശ്യമില്ല, ഒന്നിനും ആവശ്യമില്ല. അങ്ങനെ മഗ്‌രിബ് വരെ നമ്മൾ നിന്നു. ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു ഒമ്പത് മണിക്കൂർ കൂടി നമ്മൾ വിചാരിച്ചാൽ നിർത്തിയേക്കാൻ പറ്റൂലേ? അല്ലേ? പതിനഞ്ച് മണിക്കൂർ നിർത്തിച്ച് നമ്മക്കെന്താ ഇനിയിപ്പോ ഒരു ഒമ്പത് മണിക്കൂർ കഴിയും. പക്ഷെ നമ്മൾ എന്ത് ചെയ്തില്ല, തീരുമാനിച്ചിട്ടില്ല. നമ്മൾ തീരുമാനിച്ചൊരു സംഗതി ഉണ്ട്, സിഗരറ്റും കൂട്ടുമ്പോ നോക്കിയിട്ട് ഇങ്ങനെ പറയാ, അജാടെ കിടക്ക് മഗ്‌രിബാൻ കൊടുക്കട്ടെ കാണിച്ചു തരാൻ ഞാൻ എന്നാ. എന്നിട്ട് പകല് കളായതൊക്കെ മഗ്‌രിബിന്റെ ഇശാന്റെ ഇടയിൽ കളാ കൂട്ടിക്കളയാണ്. ഇത് നമ്മളൊന്ന് ഒഴിവാക്കാൻ നോക്കി ഒരു മാസം ഈ ട്രെയിനിങ് നമ്മൾ അങ്ങോട്ട് എടുത്താൽ പുതിയൊരു മനുഷ്യനാവും നമ്മൾ, പുതിയൊരു മനുഷ്യനാവും. ആരോഗ്യപരമായും എല്ലാ അർത്ഥത്തിലും നമുക്ക് മാറാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് നല്ല ശീലങ്ങൾ, നമുക്കില്ലാത്ത ഒരുപാട് നല്ല ശീലങ്ങൾ. തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേൽക്കാൻ പറ്റിയ, റമദാനിൽ നമുക്ക് ശീലിക്കാൻ പറ്റിയൊരു നല്ല ശീല. എല്ലാ വക്കത്തിനും ആണുങ്ങൾ പള്ളിയിലേക്ക് ജമാഅത്തിന് പോവുക, നമുക്ക് നിലനിർത്താൻ പറ്റിയ നല്ല ശീലാണ്. ഖുർആൻ ഓതുക നല്ല ശീലാണ്. ഇങ്ങനത്തെ പുതിയൊരുപാട് നന്മകളെ നട്ടുപിടിപ്പിക്കാനും തെറ്റായ ശീലങ്ങളെ ഉച്ചാടനം ചെയ്യാനും നമുക്ക് ട്രെയിനിങ് തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ് നോമ്പ്. അതുകൊണ്ട് തന്നെ അതിനല്ലാഹു വെച്ച പ്രതിഫലം അത് വലിയ സംഗതിയാണ്. നമ്മളെല്ലാ റമദാനിലും മുത്തഅല്ലിമീങ്ങളെ വയല് കേൾക്കാറുണ്ട്. അവരൊക്കെ പറയും, മൻ സോമ റമളാന ഈമാനം വഹ്തിസാബാ ആരെങ്കിലും വിശുദ്ധ റമളാനിൽ തികഞ്ഞ വിശ്വാസത്തോടെയും പടച്ചവന്റെ പ്രീതി കാംക്ഷിച്ചും ആര് നോമ്പെടുക്കുന്നുവോ അവൻ ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ Allah പുറത്തു കൊടുക്കുകയാണ്. അതുകൊണ്ട് നല്ല ഈമാനോടെ Allah വിന്റെ പൊരുത്തം ആഗ്രഹിച്ച് നമ്മൾ നോമ്പെടുക്കാൻ തീരുമാനിക്കണം. ആ നോമ്പിന്റെ പ്രതിഫലം എത്രയാണ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. Allah വിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരിയും Muslim ഉം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. കുല്ലു അമലി ബിനി ആദമ യുളാഫുൽ ഹസനത്തു ബിഅശ്രി അംസാലിഹാ. ഒരു മനുഷ്യന്റെ പുണ്യകർമ്മം ശരാശരി പത്ത് ഹസനത്തായിട്ട് Allah രേഖപ്പെടുത്തുക. സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലിയ പത്ത് സുബ്ഹാനല്ലാഹിന്റെ കൂലി ഉറപ്പാ. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇലാ സബിമിഅത്തി ലീഫിൻ, ഇനി നിങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മം സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് എഴുന്നൂറ് ഇരട്ടി വരെ ചിലപ്പോൾ അതിന് കൂലി കൂടും. അതാ സന്ദർഭത്തിനനുസരിച്ചാ. നമ്മളൊരു ചെറിയ സഹായം ഒരാൾക്ക് ചെയ്യാ, അതെപ്പോഴാ അയാൾ അത്രയും ആ സഹായത്തിലേക്ക് ആവശ്യമുള്ള ഘട്ടത്തിലാണെങ്കിൽ അതിന് Allah തആല എഴുന്നൂറ് ഇരട്ടി വരെ കൂലി കൊടുക്കും, പത്തുമൊന്ന് മേലോട്ട് കയറിയിട്ട്. ഇത് പറഞ്ഞതിന് ശേഷം Allah ന്റെ റസൂല് പറഞ്ഞു, ഖാലല്ലാഹു തആല, എന്നാൽ പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്, ഇല്ല സൗം, നോമ്പിന്റെ വിഷയം ഈ പൊതു നിയമത്തിൽ നിന്ന് പുറത്താണ്. കാരണം ഫഇന്നഹു ലീ വഅന അജ്സി ബിഹി, നോമ്പ് എന്നത് എനിക്ക് വേണ്ടി എൻ്റെ അടിമ നോൽക്കുന്ന ഒന്നാണ്. അവൻ്റെ ആവശ്യങ്ങളതാ യദഉ ശഹ്വതഹു വ ത്വആമഹു ലിഅജലി, അവൻ്റെ വികാര വിചാരങ്ങളെയും അവൻ്റെ അന്നപാനീയങ്ങളെയുമൊക്കെ എനിക്ക് വേണ്ടി അവൻ ഉപേക്ഷിച്ചതല്ലേ, അതുകൊണ്ട് അതിൻ്റെ കൂലി ഞാനങ്ങ് കൊടുക്കും, അതിന് ഞാൻ ലിമിറ്റ് വെക്കണില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നോമ്പിൻ്റെ പ്രതിഫലം എത്രയാ. അതിന് ഞാനൊരു കണക്ക് പറയണില്ല, അത് ഞാൻ വാരിക്കോരി കൊടുക്കും എന്നാ പറയണത്. Allah ആ പ്രതിഫലം ലഭിക്കുന്നവരിൽ നമ്മളെ പെടുത്തി തരട്ടെ. മാത്രമല്ല മുത്തുനബി മറ്റൊരിക്കൽ പറഞ്ഞു, മൻ സോമ സൗമൻ ഫീ സബീലില്ലാ, പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി ഒരു ദിവസം ആരെങ്കിലും നോമ്പെടുത്താൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബഈന ഖരീഫാ, നരകത്തെ തൊട്ട് അവന്റെ ശരീരത്തെ എഴുപത് കൊല്ലത്തെ ദൂരം അക അകലെയാക്കും. ഒരു നോമ്പിന് എഴുപത് കൊല്ലം കൂടി നടക്കണം പിന്നെ നരകത്ത്. അത്ര ദൂരത്തേക്ക് അവനെ മാറ്റുന്ന അത്രയോ സ്വർഗത്തിലേക്ക് അടുക്കും. അപ്പൊ നോമ്പ് വലിയ പ്രതിഫലമുള്ള ഇബാദത്താണ്.
മുന്നൊരുക്കത്തിന്റെ സമയമായതുകൊണ്ട് ഞാൻ എന്നോടും നിങ്ങളോടും പറയാം, പ്രത്യേകിച്ച് ചെറിയ ചെറിയ അസുഖമൊക്കെ ഉള്ള ആളുകൾ ഇങ്ങനെ ബേജാറായിരിക്കും, എന്തായി കൊല്ലത്തെ റമദാൻ പഠിച്ചോനെ, ഷുഗറും പ്രഷറും കൊളസ്ട്രോളും അതിൻ്റെ പുറമെ ഭയങ്കര ചൂടും ഇതൊക്കെ നോൽക്കാനാവോ എന്നിങ്ങനെ ബേജാറോടുകൂടെ ആരും നിൽക്കരുത്. ഇതൊരു മനക്കരുത്തിന്റെ മാസമാണ് അല്ലേ? നോമ്പിന് നമ്മളാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഏഴ് വയസ്സായ കുട്ടികളൊക്കെ ഏഴ് വയസ്സായ കുട്ടികൾക്കൊക്കെ എത്ര നേരം തിന്നണം? അവരൊക്കെ അതാ നോമ്പിന് നിയ്യത്തെച്ചാൽ അവരിങ്ങനെ കളിച്ച് പാറി നടക്കാണ്, യാതൊരു ബുദ്ധിമുട്ടും അവരറിയണില്ല. ആ ഹിമ്മത്ത് നമുക്ക് ഉണ്ടാവണം. ഏതുപോലെയാണ് നമ്മൾ ഒരു പുഴയെ ചാടുകയാണ് ഒരാൾ, എന്തിന്? അക്കരെ എത്താൻ വേണ്ടി നീന്താൻ വേണ്ടി ചാടുമ്പോ അക്കരെ എത്തിക്കൊല്ലല്ലേ, എത്തുവോ? എത്തലുണ്ടാവൂലല്ലേ? ഏതായാലും ചാടി നോക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചാടിയാൽ എവിടെ എത്തും? നമ്മള് അടിയിലെത്തും, പള്ളറച്ചു വെള്ളം കുടിച്ച് വഫാത്താകുകയും ചെയ്യും. ചാടുമ്പോ എങ്ങനെ ചാടണം? അക്കരെ എത്തും എന്നുള്ള ആത്മവിശ്വാസത്തിൽ ചാടണം. എന്നാലല്ലേ നമ്മൾ പോയാലും നീന്തി അക്കരെ എത്തുള്ളൂ. ഇതുപോലെയാണ് റമദാൻ വരുമ്പോഴേക്ക് പൂർത്തിയാവോ ഇല്ലേ പൂർത്തിയാവോ ഇല്ലേ എന്ന് പറഞ്ഞാൽ രണ്ടു ഒമ്പത് അങ്ങ് വെക്കാൻ പറ്റുള്ളൂ. ഒരു പേടി ആരും പേടിക്കണ്ട. നല്ല ഹിമ്മത്തോടെ നമ്മൾ ധൈര്യമായി റമദാനെ സ്വാഗതം ചെയ്യാ. Allah നമുക്ക് തൗഫീഖ് തരട്ടെ, ആഫിയത്ത് വർദ്ധിപ്പിക്കട്ടെ.